ഇടുക്കിയിൽ ഒന്നിനു പുറകെ ഒന്നായി അസുഖങ്ങളും ദുരിതങ്ങളും മക്കളുടെ പഠന ചിലവിനായി മറ്റുള്ളവരുടെ സഹായം അഭ്യർത്ഥിക്കുകയാണ്. അതിന് ഒരു ഇടുക്കിയിലുള്ള ഒരു വീട്ടമ്മ, നെടുങ്കണ്ടം പാറത്തോട് നിവാസികളായ നിർധന കുടുംബമാണ് നിത്യവൃത്തിക്ക് പോലും പണമില്ലാതെ ബുദ്ധിമുട്ടുന്നത്. അതിദാരുണമായ ഒരു സംഭവമാണ്. ആ അമ്മയുടെ വിഷമം നമ്മളൊരു റിപ്പോർട്ടാക്കിയിട്ടുണ്ട്. നമുക്ക് ആ റിപ്പോർട്ടൊന്ന് കാണാം.
റിപ്പോർട്ടിലേക്ക് പോകാം.
നാല് മക്കളും രണ്ട് കൊച്ചുമക്കളുമടക്കം എട്ടുപേരാണ് പാറത്തോട്ടിലെ ചെറിയ വീടിനുള്ളിൽ കഴിയുന്നത്. ഇവരിൽ രണ്ട് കുട്ടികൾ മാനസിക വെല്ലുവിളി നേരിടുന്നവരുമാണ്. അനീഷും ഭാര്യ റീനയും കൂലിവേല ചെയ്താണ് മക്കളെ പോറ്റിയിരുന്നത്. വർഷങ്ങൾക്ക് മുൻപ് ഉദരസംബന്ധമായ രോഗങ്ങൾ ബാധിച്ചതോടെ റീനയ്ക്ക് കൂലിവേല ചെയ്യാനാവാതെയായി. ഭർത്താവ് അനീഷിന് ഹൃദയ സംബന്ധമായ അസുഖവും പിടിപെട്ടതോടെ കുടുംബം മുഴുപട്ടിണിയിലായി. ഇതിനിടെ കുടുംബത്തിന്റെ ദാരിദ്ര്യമറിഞ്ഞ ഒരു യുവാവ് മൂത്ത മകളെ വിവാഹം ചെയ്തു. എന്നാൽ രണ്ടു കുട്ടികളായതോടെ ഇയാൾ യുവതിയെ ഉപേക്ഷിച്ചു. ഇതോടെ കുട്ടികളും മൂത്ത മകളും റീനയുടെയും അനീഷിന്റെയും സംരക്ഷണത്തിലായി. വീട് സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തു നിന്നും ഏലത്തോട്ടത്തിലൂടെ മൂന്ന് കിലോമീറ്ററോളം നടന്നു വേണം വാഹനം ലഭ്യമാകുന്ന സ്ഥലത്തെത്താൻ. ഒറ്റപ്പെട്ട മേഖലയിലൂടെ യാത്ര ചെയ്യുന്നത് ബുദ്ധിമുട്ടായതിനാൽ കുട്ടികളുടെ പഠനവും പ്രതിസന്ധിയിലായി.
നാല് കുട്ടികളാണുള്ളത്. രണ്ട് പേർ മൂന്ന് പേര് സ്കൂളിൽ പോകുന്നുണ്ട്. മക മകളുടെ കുട്ടികളും കൂടി കുട്ടിയും കൂടി ചേർത്ത്. ഞങ്ങൾക്ക് സാമ്പത്തികമായിട്ട് എന്നും വണ്ടിക്ക് വിട്ട് കൊണ്ടുവരാനുള്ള സാമ്പത്തികം നമുക്കില്ല. നമുക്ക് അന്നന്ന് തന്നെ ഭക്ഷണം കഴിക്കാൻ തന്നെ ബുദ്ധിമുട്ടുള്ള അവസ്ഥയിലാണ്. ചേട്ടൻ രോഗിയാണ്. ചേട്ടന് തുടർ ചികിത്സ വേണമെന്നാണ് പറഞ്ഞത്. ഇനി അടുത്ത ദിവസമെല്ലാം ഹോസ്പിറ്റലിലായിരുന്നു. മുഖമെല്ലാം നീരുണ്ട്.
മൂന്ന് വയസ്സുള്ള കൊച്ചുമകൾക്ക് കാഴ്ചയില്ലെന്ന് കഴിഞ്ഞയിടെയാണ് തിരിച്ചറിഞ്ഞത്. സുമനസുകളുടെ സഹായത്തോടെ രണ്ടു കണ്ണിനും ശസ്ത്രക്രിയ നടത്തിയതോടെയാണ് കാഴ്ച ലഭിച്ചത്. കുട്ടിക്ക് മികച്ച പരിചരണം പോലും നൽകാനുള്ള സൗകര്യം വീട്ടിലില്ല. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മൂലം അനീഷിന്റെയും റീനയുടെയും ചികിത്സ മാറ്റിവെച്ചിരിക്കുകയാണ്. എങ്കിലും മാസം തോറും മരുന്നിനായി ആയിരങ്ങൾ വേണം. കുട്ടികളുടെ പഠനം സുമനസുകൾ ആരെങ്കിലും ഏറ്റെടുക്കുമെന്നാണ് ഈ വീട്ടമ്മയുടെ പ്രതീക്ഷ. പഠന സൗകര്യാർത്ഥം ഉൾക്കാട്ടിൽ നിന്നും മാറി എവിടെയെങ്കിലും ഒരു കൊച്ചു വീടൊരുക്കണമെന്ന സ്വപ്നവും ബാക്കിയാകുന്നു. അക്കൗണ്ട് വിവരങ്ങൾ: റീന അനീഷ്, ഫെഡറൽ ബാങ്ക് നെടുങ്കണ്ടം ശാഖ, അക്കൗണ്ട് നമ്പർ ഒന്ന് പൂജ്യം ഒന്ന് എട്ട് പൂജ്യം ഒന്ന് പൂജ്യം പൂജ്യം രണ്ട് പൂജ്യം അഞ്ച് ഒന്ന് എട്ട് നാല്. Phone number six two three eight six three seven five one four. Yoganadam news, Idukki.